നീ ഇന്ന് കഴിച്ച ബിരിയാണി മാത്രം 2000-ന് മുകളിൽ പോയിട്ടുണ്ട്.
ഇങ്ങനെ ടേസ്റ്റ് കുക്ക് ചെയ്ത് പിന്നെ ആരെ കഴിക്കട്ടെ?
അയ്യോ, ഞാൻ ഈ കലോറി എല്ലാം എവിടെ കൊണ്ട് ബേൺ ചെയ്യുന്നു? 2000 രൂപയ്ക്ക് TRIVANDRUM ത്തെ ഏറ്റവും LUXURY നോമ്പുതുറ.
ഏത് വൈബ്? അംബാനി വൈബ്.
എങ്ങനെയും കൊടുത്ത് പൈസ മൊത്തം മുതലാക്കാം. എന്തോരം ഐറ്റംസ് എവിടെ നിന്ന് തുടങ്ങുമെന്ന് അറിയത്തില്ല.
മധുരക്കിനാവിന്റെ കഥക തുറക്കുന്ന മതിഭ്രമദായനി.
ആ ഒരു ഡേറ്റ്സ് ഒക്കെ കഴിച്ചിട്ട് പ്രേയറിന് പോയി. അപ്പൊ ഞാൻ ഈ സമയം ഇത് സോൾട്ട് ആൻഡ് പെപ്പർ ചിക്കൻ, ഇത് നൈസാ. സോ നമുക്കിവിടെ ഹയാത്തിൽ ഫുഡിന്റെ വെറൈറ്റീസ് ഓഫ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതായത് നാടൻ വേണ്ടവർക്ക് നമ്മുടെ ചോറും കറികളും, അതുപോലെ തന്നെ കോണ്ടിനെന്റൽ ഡിഷസ്, പിന്നെ നമുക്ക് ലൈവായിട്ട് ചാട്ട് കൗണ്ടേഴ്സ് ഉണ്ട്, പിന്നെ പാസ്ത ഇഷ്ടപ്പെടുന്നവർക്ക് പാസ്ത, ലൈവ് അപ്പം. സോ അങ്ങനെ ഒത്തിരി ഫുഡിന്റെ വെറൈറ്റീസ് നമുക്ക് ഈ വട്ടം ഹയാത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സൂപ്പ് നമുക്ക് വേണ്ട, സൂപ്പ് എടുത്താൽ മുതലാവത്തില്ല. നമുക്ക് this time see ഫുഡും മട്ടണിലും കോൺസെൻട്രേറ്റ് ചെയ്താലോ, അതാകുമ്പോൾ കുറച്ച് മുതലാവും. കുറച്ച് മട്ടൺ. നല്ല ചൂട് ലൈവ് അപ്പവും മട്ടന്റെ വെറൈറ്റീസും ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത പാസ്ത, വൈറ്റ് സോസ് പാസ്തയും. Thank you. നമുക്കിങ്ങനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. സോ എനിക്ക് കോൺ ഇഷ്ടമായതുകൊണ്ട് കോൺ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും സ്പ്രെഡ്സിൽ നമ്മൾ ഇവിടെ വന്നാൽ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു മെയിൻ ഡിഷാണ് ഈ തലശ്ശേരി മട്ടൻ ദം ബിരിയാണി. എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഇവിടുത്തെ. ഓൾസോ അതിൻ്റെ കൂടെ ഈ റൈത്തയും അതുപോലെ ഈ ഡേറ്റ്സ് പിക്കിളും. ഇപ്പൊ തന്നെ വായിൽ കൊതി വരുന്നുണ്ടാവും, രാഷിക്കിന്റെ വായിന്നൊക്കെ വെള്ളം വരും. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്റെ ഫസ്റ്റ് ടൈം ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് അല്ല, ഇതെന്റെ രണ്ടാമത്തെ പ്ലേറ്റ് ആണ്.
നീ ഇന്ന് കഴിച്ച ബിരിയാണി മാത്രം 2000-ന് മുകളിൽ പോയിട്ടുണ്ട്.
ഇങ്ങനെ ടേസ്റ്റിൽ കുക്ക് ചെയ്തിട്ട് പിന്നെ ആരെ കഴിക്കത്തെ? സാലഡ് നമുക്ക് ഹറാമാണ്. അവിടെ ഒരു ഐറ്റം ഉണ്ട്, നാടൻ കോഴിക്കറി. അപ്പൊ നമുക്കത് ട്രൈ ചെയ്യാം. കണ്ടാ നല്ല പെടക്കണ നാടൻ കോഴിക്കറി. ഇത് നമുക്ക് നല്ല ചൂട് പൊറോട്ടയിലൂടെ കഴിക്കാം. ഞാൻ എന്തിനാ വീഡിയോയിൽ ഹായ് എന്ന് പറഞ്ഞത്?
കലത്തിപ്പെട്ട യത്തീമിനാളെ.
എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ ടൈപ്പ് ഓഫ് പേസ്ട്രീസും പിന്നെ കുറെ അറബിക് സ്വീറ്റ്സ് ഒക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഇഫ്താർ വീക്കിൽ.
പാതിചിരി ചന്ദ്രികയെ പതിനാലിന്റെ ചേലൊളിയെ രാക്കനിയെ.
ആദ്യം പറഞ്ഞ 2000-ന്റെ കണക്ക് ഇവിടെ നമുക്ക് തീർക്കാം.
താരകമേ.
എന്നെ പോലെ ഷുഗർ ഡയറ്റിൽ ഇരിക്കുന്നവർക്കും ഓക്കെ, ഇത് ഷുഗർ ഫ്രീ ആയിട്ടുള്ള വാനില പുഡിംഗ്, കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി 6 ഫ്ലേവർ ഐസ്ക്രീംസ്. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാന്ന് കമന്റ് തെറ്റിദ്ധരിക്കരുത് guys.
തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
Wide varieties of dessert options.
മധുരക്കിനാവിന്റെ കഥക തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു, ഇരുവേദകതേ താളം.
അയ്യോ, ഞാൻ ഈ കലോറി എല്ലാം എവിടെ കൊണ്ട് ബേൺ ചെയ്യുമെന്നോ. നല്ലോണം ഷുഗർ,
സ്വർഗത്തിങ്കലത്തിപ്പെട്ട എത്തീമിനാളെ.
പക്ഷെ ടേസ്റ്റ് കാരണം കഴിക്കാതിരിക്കാനും പറ്റില്ല. അപ്പൊ ഗൈസ്, തുടക്കത്തിൽ പറയാൻ മറന്നു. So welcome to the another episode of Ramadan series. ഹയാത്തിലെ buffet, iftar buffet 2000 രൂപ മുതലാണ്.
കഴിഞ്ഞ വർഷത്തെ അതേ പൊസിഷൻ, അതേ അവസ്ഥ ചപ്പാത്തി.
പടയാളികളായിരമായിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംവിധയാ.